ഞാനിപ്പോൾ നിൽക്കുന്നത് എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റ് സർക്കാരിന്റെ ടൗൺഷിപ്പിന്റെ ഇരുന്നൂറാം വീടിന്റെ വാർപ്പ് നാളെ പൂർത്തിയാവുകയാണ്. നൂറ്റി തൊണ്ണൂറ് വീടുകളുടെ വാർപ്പ് ഇന്ന് പൂർത്തിയായി കഴിഞ്ഞു. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എന്തായാലും ദുരന്ത ബാധിതർക്ക് ഒരു ആശ്വാസമായി ഈ കോൺഗ്രസിന്റെ വീടുകൾ കിട്ടിയില്ലെങ്കിലും ദുരന്ത ബാധിതർക്ക് ആശ്വാസമായി ഇവിടെ സർക്കാരിന്റെ വീടുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ച അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അത് ആളുകൾ പ്രേക്ഷകരടക്കം കാണേണ്ടത് കൊണ്ടാണ് അവർക്ക് ഈ കാഴ്ചകൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും വീടുകളുടെ മേൽക്കൂര ഇരുന്നൂറാം വീടിന് നാളെ മേൽക്കൂര ഉയരും എന്നുള്ളതാണ്. തിങ്കളാഴ്ചക്കുള്ളിൽ വീടുകളുടെ വാർപ്പ് ഇരുന്നൂറ് കടക്കുമെന്ന് നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ച വരെ നൂറ്റി തൊണ്ണൂറ് വീടിന്റെ പ്രധാന വാർപ്പ് പൂർത്തിയായി. ഒരു ദിവസം ആറ് മുതൽ പത്ത് വരെ വീടുകളാണ് ഇവിടെ വാർത്തുകൊണ്ടിരിക്ക വാർപ്പ് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. ഒരു ദിവസം ആറ് മുതൽ പത്ത് വരെ വീടുകൾ, അതിന് ആയിരത്തി നാനൂറിലധികം തൊഴിലാളികളെ ഇവിടെ ജോലിക്കായി നിർത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അത് രണ്ടായിരത്തിനോട് അടുക്കും എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. രാപ്പകൽ ഭേദമില്ലാതെ തൊഴിലാളികളടക്കം അത്രയേറെ പ്രയത്നിച്ചുകൊണ്ടാണ് വീടുകൾ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തിലടുത്ത് തൊഴിലാളികൾ ഈ വീടുമായി ബന്ധപ്പെട്ട് നിർമ്മാണം നടത്താനായി അടുത്ത ദിവസങ്ങളിൽ എത്തും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ജനുവരി പകുതിക്ക് മുമ്പ് തന്നെ വീടുകളുടെ പണി പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മേൽക്കൂരയായ വീടിന് പുറമെ എഴുപത്തി ഒൻപത് വീടിന്റെ പില്ലറും ഉയർന്നു കഴിഞ്ഞു. വാർപ്പ് പൂർത്തിയായ വീടുകളിൽ പ്ലംബിംഗ്, തേപ്പ്, അതുപോലെ തന്നെ ഫ്ലോറിംഗ് പ്രവൃത്തി എന്നിവ അതിവേഗത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ടൗൺഷിപ്പിനുള്ളിലെ പതിനൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കിലോമീറ്റർ റോഡിന്റെ പ്രവൃത്തിയും പുരോഗമിക്കുകയാണ്. പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള പ്രധാന പാതയും ഒൻപത് മീറ്റർ വീതിയുള്ള രണ്ട് പാതകളും കല്ലിട്ട് നിരത്തി ആദ്യഘട്ട ടാറിങ്ങിന് സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടും അതുപോലെ തന്നെ പൊതു കെട്ടിടങ്ങളും ഉൾക്കൊള്ളുന്ന ഇരുപത്തി എട്ട് ക്ലസ്റ്ററുകളിലേക്കുള്ള റോഡ് വെട്ടൽ പൂർത്തിയാക്കി കഴിഞ്ഞു. എന്തായാലും അഞ്ച് സോണുകളിലായിട്ടാണ് വീടുകൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ മുന്നൂറിലധികം വീടുകളുടെ തറനിരപ്പടക്കം പൂർത്തിയായി കഴിഞ്ഞു. എന്തായാലും ജനുവരി പകുതിയോടുകൂടി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും അത്രയേറെ പ്രതീക്ഷയോടുകൂടി, അതായത് ദുരന്ത ബാധിതരുടെ പ്രതീക്ഷകളെ എല്ലാം തന്നെ അത് യാഥാർത്ഥ്യമാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. മനു, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും ഞാൻ ആ ദൃശ്യങ്ങൾ ഇങ്ങനെ കാണുകയാണ് ജോഷില. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വീടുകൾ ഉയർന്നു നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും സർക്കാർ അവരുടെ ആ മനുഷ്യരുടെ കൈപിടിച്ച് അവരുടെ ദുരന്തങ്ങളിൽ അവർക്ക് കൂട്ടുനിൽക്കുകയാണ്. നോക്കൂ, അവരെ അതിജീവനത്തിന്റെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പക്ഷേ ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വലിയ പുനരധിവാസം നമ്മളിതാ wayanad കൽപ്പറ്റയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വീടുകൾ ഇങ്ങനെ പൂർത്തിയാകുന്ന ദൃശ്യങ്ങൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നായി നമുക്ക് കാണാൻ കഴിയും. പൂർത്തിയായ വീടുകളുണ്ട്, മേൽക്കൂര വാർപ്പ് കഴിഞ്ഞ വീടുകളുണ്ട്, വാർക്കയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന വീടുകളടക്കം നമുക്ക് കാണാൻ കഴിയുന്നു. അത് മാത്രമല്ല, റോഡുകളുടെ പണി പൂർത്തിയായിരിക്കുന്നു, ഇലക്ട്രിക് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ വൈദ്യുതീകരണത്തിന് വേണ്ടിയുള്ള വർക്കുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാർക്ക കഴിഞ്ഞ വീടുകളിൽ പ്ലംബിംഗ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ രീതിയിൽ സർക്കാർ ഏറ്റെടുത്ത ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷേ ലോകത്ത് തന്നെ ഇതുപോലൊരു പുനരധിവാസം ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. ആ രീതിയിൽ ഏറ്റവും ഒരു ലോകോത്തര നിലവാരത്തിൽ വെറും വീടുകൾ മാത്രമല്ല അവിടെ ഒരുങ്ങുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അവിടെ ഒരു പൊതു സംവിധാനത്തിന് ചേർന്ന അല്ലെങ്കിൽ ഒരു പൊതു ഇടത്തിന് ചേർന്ന എല്ലാ കാര്യങ്ങളുമുണ്ട്. അവിടെ അംഗനവാടികളുണ്ട്, സൂപ്പർ മാർക്കറ്റുകൾ വരുന്നു, മറ്റ് ആശുപത്രി സംവിധാനങ്ങൾ വരുന്നു. ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു റെസിഡൻസ് അസോസിയേഷൻ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആ രീതിയിലായിരിക്കും സർക്കാരിൻ്റെ ഈ ടൗൺഷിപ്പ് അവിടെ ഉയരുന്നത്. അത് വളരെ വേഗത്തിൽ, എത്രയും വേഗം തന്നെ അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി കൈമാറുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ട് U L C C, Uralungal labour contract society, അവർ ഏകദേശം രണ്ടായിരത്തിലധികം തൊഴിലാളികൾ രാപ്പകലില്ലാതെ പണിയെടുത്തുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തികൾ മുന്നോട്ട് പോകുന്നത്. ഇത് നേരത്തെ തന്നെ പൂർത്തിയാകുമായിരുന്നു, പക്ഷേ നിയമപരമായ ചില പ്രശ്നങ്ങളിൽ കുടുങ്ങി കോടതി കയറേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയും ഇത് മുന്നോട്ട് പോയത് എന്നതാണ് അതിന്റെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും കോൺഗ്രസ്സുകാർക്ക് സ്ഥലവും കിട്ടിയിട്ടില്ല, കോൺഗ്രസ്സുകാർക്ക് കല്ലിടാൻ അവസരവും ഉണ്ടായിട്ടില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എത്ര തവണ അവർ പറഞ്ഞു പറ്റിച്ചു. ഇന്നിപ്പോൾ ആ ദുരന്തമുണ്ടായിട്ട് ഏകദേശം ഒരു വർഷവും നാലു മാസവും കഴിഞ്ഞു പോയിരിക്കുന്നു. എന്നിട്ടും കോൺഗ്രസ്സുകാർക്ക് മാത്രം സ്ഥലം കിട്ടിയില്ല അത്രേ. നിങ്ങൾ എന്താണ് ഈ നാട്ടിലെ മനുഷ്യരെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുന്നതൊക്കെ അങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ മാത്രം ബുദ്ധിയില്ലാത്തവരാണ് ഈ നാട്ടിലെ മനുഷ്യർ എന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരെ ഉയരുന്ന ഒരു ദിവസം വരും. ജോഷ്ല, ഇനിയിപ്പോൾ ഫെബ്രുവരി മുപ്പതിന് വേണമെങ്കിൽ വീട് പൂർത്തിയാക്കാം എന്ന് പറയുമായിരിക്കും കോൺഗ്രസ് നേതൃത്വം. അതല്ലാതെ എന്താണ് നമ്മൾ അവരെക്കുറിച്ച് പറയാനുള്ളത്?
മനു, കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ വാക്കുകൾക്ക് തന്നെ പ്രസക്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം വീടുകൾ വീടുകൾ എവിടെ എന്നുള്ള ചോദ്യത്തിന് മുൻപ് തന്നെ ഫണ്ട് എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാനാവാതെ അവർ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ നേരത്തെ തന്നെ
അല്ല, ഫണ്ട് ആപ്പിലുണ്ടല്ലോ. അല്ല, അപ്പൊ ജോഷിലെ ചോദിക്കും ആപ്പ് എവിടെയെന്ന്.
ആപ്പ് എവിടെ എന്നുള്ള ചോദ്യത്തിനാണ് അടുത്ത അടുത്ത ചോദ്യം ഉയരുന്നത്.
എനിക്കറിയാം.
അങ്ങനെയാണ്, ആപ്പ് എവിടെ, ആപ്പ് എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരോട് ഇനി ഇനി എന്ത് ചോദ്യം ചോദിക്കും? അതായത് ദുരന്ത ബാധിതരുടെ ഫണ്ട് അത് ദുരന്ത ബാധിതരുടെ കയ്യിൽ തന്നെ എത്തണം, അതിന് ഉള്ള ചോദ്യം ഉയർത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ദുരന്ത ബാധിതരാണ്, ദുരന്ത ബാധിതർ എന്ന് പറഞ്ഞാൽ അവർക്ക് നഷ്ടപ്പെട്ട ജീവനുകളുണ്ട്, അത് മാത്രമേ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതുള്ളൂ. എന്നാൽ അവരുടെ പേരിൽ പിരിച്ച ഫണ്ട് അവരുടെ കയ്യിൽ തന്നെ എത്തിച്ചേരേണ്ടതുണ്ട്. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടിയാണ് ഇത്തരത്തിൽ ഗാന്ധിയുടെ പേര് പറഞ്ഞ്, സത്യസന്ധതയുടെ പേരൊക്കെ പറഞ്ഞ് രൂപം കൊണ്ട ഒരു പാർട്ടി, ഗാന്ധിയുടെ പേരിൽ മുന്നോട്ട് പോകുന്ന, ഗാന്ധിയുടെ പേര് ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ഇത്തരത്തിൽ ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്.
മഹാത്മാഗാന്ധിയുടെ പേരൊന്നും ഇന്നത്തെ ആ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തരുത് ജോഷില. നമ്മളത് അദ്ദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദികേടായി പോകും. ഈ നാടിന് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പേരൊന്നും നമ്മൾ കോൺഗ്രസ് പ്രസ്ഥാനത്തോട് ഇപ്പോൾ ദയവ് ചെയ്ത് wayanad ടിലെ വിഷയത്തിൽ ചേർത്ത് നിർത്തരുത്.
തീർച്ചയായും ഞാൻ ജന്മദിനമായതുകൊണ്ട് പറയുകയാണ്, കോൺഗ്രസ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞ ഗാന്ധിയാണ്. പക്ഷേ ആ ഗാന്ധിയുടെ പേര് പറഞ്ഞാണ് ഇപ്പോൾ കോൺഗ്രസ് പണപ്പിരിവടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? ഒരു ചെറിയ ഒരു നീതിബോധമെങ്കിലും കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിൽ ദുരന്ത ബാധിതരുടെ ഫണ്ട് ഉപയോഗിച്ച് ഫണ്ട് മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ദുരന്ത ബാധിതരുടെ കയ്യിലേക്ക് ഒന്നര വർഷത്തിനിടയിലെങ്കിലും എത്തിക്കുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും മനു, മറ്റൊരു കാര്യം, അവർ വാങ്ങിയ ഫണ്ട് പോട്ടെ, എന്നാൽ ആ ഫണ്ട് ഒരു തരത്തിലും സർക്കാരിന് ഉപയോഗിക്കാവുന്ന രീതിയിൽ, സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങളാണ്, ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് മാറ്റരുത് എന്ന് അവരെ പണം കൊടുക്കുന്നവരെ പോലും വിലക്കിയ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിലാണ് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഈ ടൗൺഷിപ്പ്, ഞാൻ നിൽക്കുന്ന ടൗൺഷിപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏഴ് ലക്ഷം ലിറ്ററിന്റെ ശേഷിയുള്ള കുടിവെള്ള പദ്ധതി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈദ്യുതി വൈദ്യുതി ലൈൻ മാറ്റിയിരിക്കുകയാണ്. പത്ത് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് അടക്കം ഭൂഗർഭ വൈദ്യുത ശൃംഖല, ഓവുചാൽ എന്നിവയടക്കമുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗതിച്ചു പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം കമ്മ്യൂണിറ്റി സെന്റർ, പൊതുമാർക്കറ്റ്, ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി തുടങ്ങിയവയുടെ നിർമ്മാണത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്തായാലും വീട് നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട്. ഇത് കോൺഗ്രസിന്റെ വിലക്കുകളുടെ വിലക്ക് കാരണം പോയ ഫണ്ടുകളുണ്ട്, അവരുടെ പോക്കറ്റുകളിൽ എത്തിയ ഫണ്ടുണ്ട്. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഒന്നും നൽകാതെയുള്ള ഫണ്ട് ആണ് സർക്കാരിന്റെ കയ്യിൽ, സർക്കാരിന്റെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഫണ്ടാണ്, ജനങ്ങൾ ദുരന്ത ബാധിതർക്ക് വേണ്ടി ഏൽപ്പിച്ച ഫണ്ട് അത് എവിടെയും പോയിട്ടില്ല, അത് ദുരന്ത ബാധിതരുടെ കയ്യിൽ തന്നെ എത്തിച്ചേരും എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ കാണുന്ന നമ്മൾ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ എന്നുള്ളതാണ്. എന്തായാലും ജനുവരി പകുതിയോടുകൂടി ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് അനുസരിച്ചാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പതിനൊന്ന് പോയിന്റ് നാല് രണ്ട് മൂന്ന് കിലോമീറ്റർ റോഡുകളാണ് ടൗൺഷിപ്പിൽ നിർമ്മിക്കുക. ഒൻപത് ലക്ഷം ലിറ്റർ ശേഷിയിൽ നിർമ്മിക്കുന്ന കുടിവെള്ള സംഭരണി. അതുപോലെ തന്നെ ഒരു തരത്തിലും ഇവിടെയുള്ള ജനങ്ങൾക്ക്, ഇവിടെ താമസിക്കാൻ വരുന്ന ദുരന്ത ബാധിതരായ ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത വിധം അത്രയധി അത്രയധികം അത്രയേറെ മികച്ച സാങ്കേതിക വിദ്യകളോടുകൂടിയ തന്നെയാണ് ഇവിടെയുള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ ഫൗണ്ടേഷൻ അത് ഏത് രീതിയിലായിരുന്നു, ഫൗണ്ടേഷന്റെ പേരിലൊക്കെ ആയിരുന്നു ഇത്രയേറെ ചിലവുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു പലരും നേരത്തെ കോൺഗ്രസ് നേതൃത്വത്തിലും അതുപോലെ തന്നെ ബി ജെ പി ആയാലും അങ്ങനെ മറ്റ് പാർട്ടികളുടെ നേതാക്കൾ ചോദിച്ചിരുന്ന ഇത്രയേറെ പണം ആവശ്യമുണ്ടോ എന്നൊക്കെയായിരുന്നു. എന്നാൽ ഫൗണ്ടേഷൻ കണ്ടതോടുകൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വന്നതോടുകൂടിയാണ് അവർ ആ ഒരു ചോദ്യം നിർത്തിയത്. എന്തായാലും അത്രയേറെ മികച്ച സാങ്കേതിക വിദ്യയോടുകൂടി ടൗൺഷിപ്പിന്റെ പ്രവർത്തനം എല്ലാ രീതിയിലും ഒരു ഭാഗത്ത് വീട് നിർമ്മാണത്തിന്റെ വീട് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് മറ്റുള്ള സൗകര്യങ്ങളുടെ നിർമ്മാണവും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു.
തീർച്ചയായും ജോഷ്ല, ആ കാഴ്ചകൾ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അടുത്ത മാസം പകുതിയോടുകൂടി തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ആ പ്രവർത്തികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് wayanad ടൗൺഷിപ്പിലെ ദൃശ്യങ്ങളാണ്. അതേസമയം തന്നെ മറുഭാഗത്ത് കോൺഗ്രസ് പിരിച്ച പണം എവിടെയെന്നതിനും അറിവില്ല. കോൺഗ്രസ് ആ പണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ആ പടക്കം മുക്കിയിരിക്കുന്നു. ഇന്ന് തറക്കല്ലിടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അവർ ഭൂമി ഭൂമി വാങ്ങിയിട്ടുണ്ടോ നമുക്കറിയില്ല. ഇന്ന് തറക്കല്ലിടുമോ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി എപ്പോൾ തറക്കല്ലിടും? കോൺഗ്രസ് നേതൃത്വത്തിന്റെ അടുത്ത തീയതി പ്രഖ്യാപനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കാം. ഈ വീട് നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ ആ ദുരന്തത്തിൽ പെട്ടുപോയ മനുഷ്യരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു മാസം ഇരുപത്തി അയ്യായിരം രൂപയോളമാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് മാസം ഒൻപതിനായിരം രൂപ വച്ച് പതിനെണ്ണായിരം രൂപ, ഒപ്പം തന്നെ ആറായിരം രൂപ വീട്ടുവാടക, ഒപ്പം ആയിരം രൂപയുടെ ഫുഡ് കൂപ്പൺ, അങ്ങനെ ഇരുപത്തി അയ്യായിരം രൂപ ആ മനുഷ്യർക്ക് നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൺതുറന്ന് കാണേണ്ടതാണ്, ചെവി തുറന്ന് കേൾക്കേണ്ടതാണ്. ലോകത്ത് മറ്റൊരിടത്തും ഇതുപോലൊരു പുനരധിവാസമോ ഇതുപോലൊരു പുനരധിവാസ സഹായ പ്രവർത്തനമോ നടന്നിട്ടില്ല എന്നുറപ്പാണ്. ഇനി നടക്കുകയുമില്ല എന്നും നമുക്കുറപ്പാണ്. ഒരു കാര്യം കൂടി ഞാൻ ചേർത്ത് വയ്ക്കാം. ഇവിടെ വീടുകൾ പണിത വീടുകൾ പണിയാൻ വേണ്ടി പിരിച്ച പണമടക്കം കോൺഗ്രസ് നേതൃത്വം മുക്കുമ്പോൾ മറുഭാഗത്ത് ഇതാ കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ്റി അൻപത് കിലോമീറ്ററുകൾക്കപ്പുറം ബാംഗ്ലൂരിൽ യലഹങ്ക എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ മുന്നൂറോളം വീടുകൾ നിമിഷ നേരം കൊണ്ട് ഇടിച്ചു പൊളിച്ചു കളഞ്ഞിരിക്കുന്നു കോൺഗ്രസ് സർക്കാർ. മൂവായിരത്തോളം മനുഷ്യരെ വഴിയിലേക്ക് ഇറക്കി വിട്ടിരിക്കുന്നു കോൺഗ്രസ് സർക്കാർ. ഇതാണ് രണ്ട് സർക്കാർ സംവിധാനങ്ങൾ തന്നെ തമ്മിലുള്ള, അല്ലെങ്കിൽ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള താരതമ്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ.